അള്ളാൻ്റെ റസൂലിന്റെ പ്രിയപ്പെട്ട പത്നി പറയുകയാണ് വസ്ത്രത്തിന്റെ അഴുക്കുകൾ സ്വന്തമായി റസൂലുള്ള നീക്കുമായിരുന്നു വസ്ത്രം സ്വന്തമായി കഴുകുമായിരുന്നു റസൂലോ സ്വന്തമായി ആടിന്റെ പാല് കറക്കുമായിരുന്നു

പുല്ല് ലോകത്തിന്റെ മുഹമ്മദ് മുസ്തഫ ഒരു കുടുംബത്തിൽ ചെയ്യുന്ന ജോലിയാണിത് ജോലിയാണിത്യോ ലോകത്ത് കുടുംബ ജീവിതം പഠിപ്പിച്ചു തന്നത് ബഹുമാന പഠന വിധങ്ങളുടെ വീണ്ടുള്ള വീട്ടിലെ ജോലി വീട് അടിച്ചു തൂത്തു വാരി വൃത്തിയാക്കുമായിരുന്നു തൂത്ത് വീട് വൃത്തിയാക്കുന്ന ജോലി മുഹമ്മദ് മുസ്തഫ അരി അരച്ചു കൊടുക്കുമായിരുന്നു പൃത്യന്മാരോടൊപ്പം ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുമായിരുന്നു ഭാര്യയോടൊപ്പം ഒരുമിച്ചിരുന്നു മാത്രമേ അള്ളാന്റെ റസൂല് ഭക്ഷിക്കുമായിരുന്നുള്ളൂ ഭാര്യയോട് ഒരുമിച്ച ഭക്ഷിക്കന്ന് പറഞ്ഞാല് ചുമ്മാ തിന്ന പോരാറച്ചു വാരി ഓട ഓടത്തുള്ള ആ അത് കാമുകി കാമുകന്മാരുടെ പണിയല്ല ഐസ്ക്രീം ഇങ്ങോട്ട് എന്തോ ഇങ്ങോട്ട് അത് അത് അങ്ങോട്ട് അവിടെ ഇവിടെ അതല്ല നെച്ച് കൊടുക്കതല്ലാൻ പറയുകയാണ് കിട്ടിയോ ഉപദേശം എന്താന്നറിയുമോ നീ നിന്റെ ഭാര്യയുടെ വായിൽ ഒരു വിക്ഷ ക്ഷണം വെച്ച് കൊടുത്താൽ അതിനുപോലെ മല്ലാന്റെ ഭാഗത്ത് നിന്ന് കൂലി നൽകാതിരിക്കുകയില്ല ഭാര്യയുടെ വായിൽ ഒരു പിടി ഭക്ഷണം ഒന്നും ഇല്ലെങ്കിൽ ഒരു എങ്കിലും എടുത്തു വെച്ചു കൊടുക്കണം പക്ഷെ കുട്ടികൾ കാണരുത് നടത്തും കാരണം എന്താ പിന്നെ അമ്മമാര് പോയിട്ട് ഏതെങ്കിലുമൊക്കെ പെണ്ണുങ്ങളുടെ തുള്ളയിൽ വെച്ച് കൊടുക്കാൻ പോകും അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം ഒറ്റയ്ക്ക് രണ്ടൂരും കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം ഒരുമിച്ചിരുന്ന് ഭാര്യയും ഭർത്താവും ഭക്ഷണം കഴിക്കണം അങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ അങ്ങോട്ട് ഒന്ന് കൊടുക്കണം ഇങ്ങോട്ട് ഒന്ന് വാങ്ങണം ആള് കുത് ഞാൻ തിന്നുകേ ഞാൻ തിന്നുകെ നബീനങ്ങളുടെ സ്നേഹബന്ധമൊന്നു പറയട്ടെയോ ആയിഷീവർ എല്ലാ പറയുകയാണ് കുന്തു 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 അഷ്റബു ഞാൻ വെള്ളം കുടിച്ചു കൊണ്ടിരിക്കേ ഞാൻ ഞാൻ വെള്ളം കുടിച്ചു കൊണ്ടിരിക്കുമ്പോ ശേഷം വസ്ലാം എന്റെ ബാക്കിയുള്ള വെള്ളം ഞാൻ വിധങ്ങൾക്ക് കൊടുത്തു ഞാൻ കുടിച്ച വെള്ളത്തിന്റെ പകുതി ഞാൻ കൊടുത്തു ഞാൻ പറയുക ഏത് വക്കില് വെച്ചാണോ വെള്ളം കുടിച്ചത് അതേ ഭാഗത്ത് വെച്ചാണ് അള്ളാന്റെ റസൂലിന്റെ ചുണ്ട് ചേർത്തുകൊണ്ട് ആ വെള്ളം കുടിച്ചത് ഋതുമതിയായിരുന്ന ഞാൻ കുടിച്ച വെള്ളത്തിന്റെ ഉച്ചിഷ്ടം ലോകത്തിന്റെ വിളിയാളമേ ലോക നന്മ കൊടുക്കുവാനും തിന്മ പിഴിതറിയുവാനും വന്ന ഗുരുനാഥരായ മുഹമ്മദ് മുസ്തഫ അവിടുത്തെ പരിശുദ്ധമായ നാവിൽ അമർത്തിക്കൊണ്ട് കഷണമെടുത്ത് ഞാൻ കടിക്കുകയും അള്ളാന്റെ ഞാൻ അത് കൊടുക്കുകയും ചെയ്തു പല്ലിവെച്ചാണോ ഏത് ചുണ്ട് ടിച്ചത് അതേ ചുണ്ടുകൊണ്ട് തന്നെ അള്ളിച്ച ഞാൻ കുടിച്ച ഞാൻ കടിച്ച ഇറച്ചി കഷ്ണം കടിച്ചുവെന്ന് മഹതിയായ ഐഷ എന്തിനാണ് ഇങ്ങനെ ചെയ്തത് ഇന്നമാ ഫലത്ത് ഭർത്താവ് കുടിച്ചതിന്റെ ബാക്കി ഭാര്യ ഭാര്യ ബാക്കി ഭർത്താവ് വെച്ചു കൊടുക്കൽ ഭർത്താവിന്റെ വായിൽ ഭാര്യ വെച്ചു കൊടുക്കൽ മിനൽ കുടുംബ ജീവിതത്തിന്റെ ഒരു മനപ്പൊരുത്തേ ഒരു മനപ്പൊരുത്തമത്രേ അവർ തമ്മിലുള്ള സ്നേഹത്തിൻറെ സ്നേഹത്തിന്റെ അടയാള

ഭാര്യമാരെ തടയുന്നവരെ വലിച്ചെറിയുന്നവരെ അവരെ ഒഴിവാക്കുന്നവരെ അവരെ മട്ടുപ്പാബിലേക്ക് മാറ്റി കിടത്തുന്നവരെ ഋതുമതിയായ പെണ് പാചകം ചെയ്തു തരുന്ന ഭക്ഷണം കഴിക്കാത്ത ഭരത്താക്കന്മാരെ നിങ്ങൾക്ക് അള്ളാഹുവിന്റെ റസോലിൻ്റെ താക്കീത് അവളോട് ശാരീരിക ബന്ധം ലൈംഗിക വേഴ്ച ഒഴിച്ച് ബാക്കിയെല്ലാം അനുവദനീയമാണെന്ന് മുഹമ്മദ് മുസ്തഫ അലൈഹി ബന്ധം ഇങ്ങനെ ഒരു ജീവിതം നയിച്ചാൽ എന്തായിരിക്കും സംഭവം ബഹുമാനമുള്ള ഫാത്തിമ അലി അള്ളാഹു അലിർ അലി അള്ളാഹുവിനെ കുറിച്ച് കുറ്റം പറഞ്ഞപ്പോ തങ്ങൾ പറഞ്ഞു അങ്ങനെ ഒന്നും നീ കുറ്റം പറയരുത് അദ്ദേഹത്തെ നീ സഹിക്കുക ഇറങ്ങി വന്നപ്പോ അലിർ അള്ളാവിന്റെ മുഖത്ത് വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ പറയുകയില്ല അലി പറഞ്ഞു നിനക്ക് ഇനി വെറുപ്പുണ്ടാകുന്ന ഒരു വാക്കും ഞാനും ഇനി പറയൂല ഭർത്താക്കന്മാരെ മനസ്സിലാക്കേണ്ടതാ കടമ നാളെ നമ്മൾ ഭർത്താക്കന്മാര് അല്ല ഭാര്യമാര് ഭർത്താക്കന്മാരോടുള്ള കടമ ഇത് തീർന്നിട്ടില്ല ഈ ഭർത്താക്കന്മാരുടെ കടമ ഇനിയുണ്ട് ഒരുപാട് ശ്രദ്ധിക്കാനുണ്ട് ഒരുപാട് സൂക്ഷിക്കാനുണ്ട് നബീന അലൈഹി സ്വലമ തങ്ങള് ചെയ്ത കുടുംബ ജീവിതമാണ് കാരണം നമ്മളിവിടെ ഒരു വലിയ വിവാഹത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് ഈ വൈവാഹിക ജീവിതത്തിന് സാക്ഷ്യം വഹിക്കുന്ന നമുക്ക് എന്താണ് വിവാഹ ജീവിതം നമ്മൾ മനസ്സിലാക്കണം ഇവിടെ ഒന്നാമത്തെ കരാറെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അതെന്താണ് ഞാൻ എന്റെ സ്വഭാവത്തിനും എന്റെ കൽപ്പനയ്ക്കും വിധേയയാകാത്ത ഒരു പെണ്ണാണ് എന്റെ ഭാര്യയെങ്കിൽ അവളെ ഞാൻ ഒഴിവാക്കേണ്ടതല്ലാതെ മറ്റൊരു വഴിയും എന്റെ മുന്നിലില്ല എങ്കിൽ നല്ല നിലയിൽ മാന്യമായ മാർഗത്തിൽ ഇസ്ലാമിന്റെ കൽപ്പന പ്രകാരം വിധി നിയമപ്രകാരം മാന്യമായ നിലയിൽ ഞാൻ അവളെ മൊഴിചൊല്ലിക്കൊള്ളാം അതെങ്ങനെയാണ് എന്തുകൊണ്ടാണ് അവളെ ചൊല്ലേണ്ടി വരുന്നത് എന്താണ് അവളുടെ ഭാഗത്തുനിന്നുള്ള തെറ്റ് അതുകൊണ്ട് ഭാര്യയുടെ ഉത്തരവാദിത്തം എന്താണ് അത് നാളെ പറഞ്ഞിട്ട് മരണത്തിന്റെ വിഷയം ചർച്ച ചെയ്ത് തീർത്ത് ഇൻഷാ അള്ളാ ചെയ്ത് പിരിയാം പറഞ്ഞു പറഞ്ഞത് തൃപ്തിപ്പെട്ടോ തൃപ്തിപ്പെട്ടു കബിൽ ഇഷ്ടപ്പെട്ടു അവൻ ആ പെണ്ണിനെ കൂട്ടിക്കൊണ്ട് പോവോ ഇതറിഞ്ഞാല് ഇവിടെ പറഞ്ഞു കൊടുക്കോ ആ അത് മലയാളത്തിൽ ഏതാ പറയുന്നത് അറിയാമോ എന്റെ മകൾ സബീന ഇത്ര മഹറിന് ഹലാലായ ഭാര്യയാക്കി ഇണയാക്കി വിവാഹം ചെയ്ത് തന്നിരിക്കുന്നു ഞാൻ അത് ഇഷ്ടപ്പെട്ടു തൃപ്തിപ്പെട്ടു അതല്ലേ പറയാറുള്ളൂ അതിലെന്ത് മനസ്സിലുമ്പൊരു വേടുണ്ട് അതിന്റെ അർത്ഥം എന്ന് അറിയോ അതാണ് കല്യാണം അതാണല്ല പറഞ്ഞത് ആദ്യമായി നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു വിവാഹം കഴിച്ചവരെ കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെ വിവാഹ സദസ്യ ചർച്ച ചെയ്യാൻ പോകുന്ന ഭാഷണമാണിത് അള്ളാഹു വെച്ച് മൂന്ന് കരാർ എടുത്തിട്ടുണ്ട് കരാർ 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 ബലിഷ്ഠമായ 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 കരാറാണ് വിവാഹം കരാർ കരാർ മണിയായി എത്ര വരെ ആ അവ കല്യാണം എത്തൂലല്ലോ ഇത് പത്ത് മണിക്ക് പറഞ്ഞു എവിടെ അങ്ങ് എത്തൂല ബലിഷ്ഠമായ കരാർ നിക്കാഹ് എന്ന് പറഞ്ഞാൽ അത് അല്ലാഹു ഖുർആനിൽ പറയാണ് മിൻകും എല്ലാ പ്രവാചകന്മാരിൽ നിന്നും അല്ലാഹു റബ്ബുൽ അബ്ബുൽ കരാർ എടുത്തിട്ടുണ്ട് മുഹമ്മദ് അള്ളാഹു കരാർത്തിട്ടുണ്ട് പ്രവാചകന്മാരിൽ എല്ലാവരിൽ നിന്നും അള്ളാഹുറബുസത്ത് കരാറെടുത്തിട്ടുണ്ട് നബിമാരിൽ നിന്നും നബിയെ അങ്ങിൽ നിന്നും ഈസായി നിന്നും എല്ലാ പ്രവാചകന്മാരിൽ നിന്നും അള്ളാഹു കരാറെടുത്തു പ്രവാചകന്മാരുടെ ആ കരാറിലൂടെ അള്ളാഹു അവരോട് ഉപദേശിച്ചത് പടച്ച റബ്ബ് നിങ്ങളുടെ മേൽ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം ദൗത്യം പരിപൂർണമായ നിലയിൽ ജനങ്ങളുടെ ഇടയിൽ നിങ്ങൾ വ്യാപിപ്പിക്കണമേ പഠിപ്പിക്കണമേ എത്തിച്ചു കൊടുക്കണമേ ആ സന്ദേശം അറിയിക്കണമേ ഹും കൺവലി മാ ബലിഷ്ഠമായ കരാറാണ് ഇതേപോലെ കരാറാണ് കല്യാണ ദിവസം ഉസ്താദുമാരുടെ സാന്നിധ്യത്തിൽ സാന്നിധ്യത്തിൽ ഒരു പെണ്ണിന്റെ പിതാവിന്റെ കൈക്ക് പിടിച്ചുകൊണ്ട് രണ്ട് കൈകളും രണ്ടുപേരുടെ കൈകളും കൂട്ടിയിണക്കിക്കൊണ്ട് പറയുന്ന കരാർ നിനക്ക് ഞാൻ വിവാഹം കഴിച്ചു തരുന്നു അലാറു അള്ളാഹു കൽപ്പിച്ച ഒരു കരാറിന്റെ അടിസ്ഥാനത്തിൽ അള്ളാഹു കൽപ്പിച്ച വിധി കരാറിന്റെ അടിസ്ഥാനത്തിലാണ് നിനക്ക് എന്റെ മകളെ ഞാൻ കല്യാണം കഴിച്ചു വരുന്നത് എന്താണ് ആ കരാർ രണ്ട് രണ്ട് കരാർ ഈ രണ്ട് കരാറ് യുവാക്കൾ മനസ്സിലാക്കിയാൽ കുടുംബത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവൂല കുടുംബ ജീവിതത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല രണ്ടേ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കണം അതാണ് ആദ്യ ദിവസം ഈ പയ്യന്റെ കയ്യിൽ പിടിച്ചിട്ട് ഈ ഉപ്പ പറഞ്ഞു തരുന്നത് വൺ മനസ്സിലാക്കി ഞാൻ വിവാഹം കഴിക്കുന്ന പെണ്ണ് അല്ലെങ്കിൽ പെണ്ണിന്റെ വാപ്പ് പറയുന്നു എൻറെ മകളെ നിന്റെ കയ്യിൽ പിടിച്ച് ഞാൻ വിവാഹം കഴിപ്പിച്ച് നിന്റെ ഇണയാക്കി സഖിയാക്കി തുണയാക്കി ഞാൻ തരുന്ന പെണ്ണ് ഈ പെണ്ണിനെ െറി പറയൂല വേദനിപ്പിക്കൂല ആവശ്യമില്ലാതെ മൊഴിചൊല്ലൂല എടങ്ങേറാക്കൂല പട്ടിണിക്കിടൂല ഇങ്ങനെ ഒരു നിലക്കും അവളെ ബുദ്ധിമുട്ടിക്കുക ഇല്ല എന്നുള്ള പരിപൂർണമായ കരാറിന്റെ അടിസ്ഥാനത്തിൽ എൻറെ മകളെ നിനക്ക് ഞാൻ വിവാഹം കഴിച്ചു തരുന്നു മാറു ഒരു ഭർത്താവിന് തന്റെ ഭാര്യയോടുള്ള കടമ ദാ പറയാൻ പോവുകയാണ് അത് പറഞ്ഞു കൊടുക്ക അങ്ങനെ അറിഞ്ഞിരുന്ന നമ്മൾ പെണ്ണോട്ടു ഇത് മനസ്സിലാക്കി പെണ്ണോട്ടു മീൻസാ കെമ്പി മാറു ഭാര്യ എന്ന് പറഞ്ഞാൽ ആരാ ഭരിക്കപ്പെടുന്നവൾ അല്ല